നമ്മുടെ കണിക്കൊന്നയൊക്കെ പെട്ടെന്ന് പൂവിട്ട് പെട്ടെന്ന് തീരാനായിട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു കുറേ വെറൈറ്റീസ് ഉണ്ടെന്നൊക്കെ. ഞാൻ വിചാരിച്ചു ഇന്ന് അതും കൂടി അങ്ങ് എടുക്കാം. കുറച്ച് മുന്നേ ഞാൻ എടുത്തു വെച്ച കുറച്ച് വീഡിയോസും കൂടി ഉണ്ട്, കാണിച്ചു തരാം. എത്രയാ ഉള്ളതെന്നറിയോ? ഇന്ന് ഇവിടെ മാത്രമല്ല, ഫുള്ള് ഈ റോഡ് സൈഡ് മുഴുവൻ അതാട്ടോ കൊന്നകൾ കൊണ്ടിങ്ങനെ നിറഞ്ഞിരിക്കുകയാണേ. ഒരുപാട് ടൈപ്പ് കൊന്നുണ്ട്. അതിൽ കണ്ടില്ലേ, അപ്പം നിറച്ച് അടുത്തടുത്ത് പൂക്കളുള്ള നല്ല ഭംഗിയുള്ള ഇത് വേറൊരു സാധനം. ഇതിലധികം അടുത്തടുത്തൊന്നുമല്ല, കണ്ടോ കുഞ്ഞു കുഞ്ഞു പൂക്കൾ, ചെറിയ ചെറിയ അങ്ങനെ ഒരു ടൈപ്പ് സാധനം. ഇതൊന്നും വെട്ടിയിട്ടില്ല ഇപ്രാവശ്യം, എന്താണോ വെട്ടാത്തത്, ഇത്രയൊന്നും വളരാൻ അവർ കാത്തു നിൽക്കാത്തതാ. ഇതേ അടുത്തത്. അങ്ങനെ കാണിക്കാൻ തീരില്ല കേട്ടോ ഇവിടുത്തെ പൂക്കളുടെ വിശേഷം. പ്രത്യേകിച്ച് കൊന്നേൻ്റെ ഒന്നും വിശേഷം തീരെയില്ല. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നിറച്ചുള്ളൊരു പൂവാണേ. ഓരോ കൊലയിലും കണ്ടോ എത്രയാ ഉള്ളതെന്നറിയോ. ശരിക്കും നാട്ടിലൊക്കെ കൊന്നയ്ക്ക് നമ്മൾ വിഷുവിന് കണി തൂക്കില്ലേ, ഇതിൻ്റെയൊക്കെ ഇതേപോലത്തെ പൂവൊക്കെ ആണെങ്കിൽ ഒറ്റ ഒരെണ്ണം മതി, ഒറ്റ തണ്ട്. എന്തിനാ കൂടുതലൊന്നും വേണ്ട, അത്രയ്ക്കുണ്ട് കേട്ടോ. കണ്ടോ ഓരോ തണ്ടും ഓരോ പൂവുള്ള ആ ഒരു കൊമ്പും അത്രയ്ക്ക് വലിയ പൂക്കളുള്ള ഇതാണ്. നിറച്ചിങ്ങനെ അടുത്തടുത്ത് പൂക്കളുണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഷോ, ഞാൻ ഇത്രയൊന്നും വെറൈറ്റി നമ്മളെ നാട്ടിൽ കണ്ടിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ടൈപ്പ് കണ്ടിട്ടുണ്ടോ. ഇതൊരു ഭയങ്കര ഇതേ ഇതിലെ പൂക്കൾ കാണാൻ എന്തൊരു രസമല്ലേ. നിറച്ചിതിൽ നിറച്ചിങ്ങനെ അടുത്തടുത്തടുത്തടുത്തടുത്ത് പൂക്കളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര രസമാണേ. കണ്ടോ ഓരോ കൊല നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, എന്ത് രസാ. കണ്ടോ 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 കണ്ടോ. ഏ എത്ര ചെറിയ മരം നോക്ക്, നിറച്ച് കണ്ടോ, കുഞ്ഞു മരമാണേ, പക്ഷെ നിറച്ച് പൂവുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തൊരു ക്യൂട്ട്. എല്ലാം കൂടെ പറിച്ചെടുക്കാൻ തോന്നുന്നു എനിക്ക്. പറിച്ചിട്ട് എന്തിനാന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ, വെറുതെ ഒരു രസത്തിന്. നമുക്ക് മലയാളികൾക്ക് പൂക്കൾ കാണുന്നതിനേക്കാളും പറിച്ചെടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ, അങ്ങനെ പറഞ്ഞതാ. കണ്ടോ ഇത് ഇതിലൊരു പിങ്കാണോ എന്നറിയില്ല, വേറെ പൂവും ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. ഇതോ ഈ പറഞ്ഞ പോലെ എനിക്ക് കാണിച്ചു തരാനാണ് ബുദ്ധിമുട്ട്. കണ്ടോ, പക്ഷെ ഭയങ്കര ലുക്ക്. അയ്യോ ഇലയുമില്ല, നിറച്ച് പൂവും. ഒരു അതിൻ്റെ ഇതളുകൾക്കൊക്കെ ഭയങ്കര, നമ്മളിതുവരെ കണ്ടതിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. പിന്നെ പൂവിനൊക്കെ ഒരു പിങ്ക് കളറും കൂടി ഉണ്ട് അതിന് കേട്ടോ. പിന്നെ കണ്ടോ നിറച്ച് പൂവാ, ഒരു വല്ലാത്ത ഭംഗിയുള്ള പൂക്കൾ.
അങ്ങനെ ഇങ്ങനെ നിറച്ച് മൊത്തം ഓരോ വഴി നീളെ രണ്ട് സൈഡിൽ നിറയെ കൊന്ന കേട്ടോ. ദേ ഇവിടെയും ഈ വില്ലാസിൽ മുഴുവനും ഫുൾ ഇതുണ്ട്. പിന്നെ നമ്മുടെ പൂമരം അതുകൊണ്ട് നിറച്ച് കണ്ടോ. ഇതൊക്കെ തീർന്ന്, മേലേക്കുണ്ട് എന്നാലും തീർന്ന്. ആണെങ്കിൽ പൂവ് മാത്രമല്ല ഇലയ്ക്കും, ആ ഇല തിരടായതുകൊണ്ടാണെന്ന് തോന്നുന്നു. വേറൊരു ഇലയൊക്കെ കാണാൻ എന്താ രസം എന്നറിയോ. പിന്നെ അങ്ങ് ദൂരെ ഒരു മഞ്ഞ കാണുന്നുണ്ട്. ദൂരെയല്ല, എന്നാലും ദൂരെയാണ്. വേറൊന്ന്, ഇതിൻ്റെ പൂവ് നല്ല രസമുണ്ട് കാണാൻ. ഒരു നീളം നീളം ഇല കണ്ടോ, അതിൻ്റെ ഇതളുകളൊക്കെ ഒരു നീളം നീളം നീളത്തിൽ നീളത്തിലിരിക്കുന്നത് കണ്ടോ. എന്താ രസമല്ലേ, നല്ല സൂപ്പറല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. പിന്നെ പൂവ് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല, ഹൈറ്റുള്ള മരം കേട്ടോ. പക്ഷെ ഇതിലെ പൂവില്ലേ വെള്ളയും മഞ്ഞയും കൂടെ കലർന്നിട്ടാണ് ഉള്ളത്. ഇതിലൊരു വൈറ്റ് കളറും കൂടെ ഉണ്ട്. എന്നോ മനസ്സിലാവുന്നില്ല. ഏ നമുക്കിത് അല്ലാതെ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോഴേ രണ്ട് ടൈപ്പ് കളറാണേ. അതുപോലെ തന്നെ ഇത് കണ്ടോ, അരി അരി അരിയായിട്ടുള്ളൊരു പൂവ്. കുഞ്ഞിങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇതളുകളൊക്കെ നീളം കൂടിയിട്ടുള്ള ഒരു ടൈപ്പ് പൂവാണ് ഇതിലുള്ളത്. അതൊരു മരത്തിന് ഹൈറ്റാണ്. എനിക്ക് നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാൻ പറ്റുന്നില്ല. സംഭവം എന്തായാലും പൊളിയാണ്. ഇതോടുകൂടി ഞാൻ കൊന്ന കാണിക്കൽ നിർത്താൻ പോവാണ്. ഇതിലും വെള്ള ടച്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളയും മഞ്ഞയും കൂടെ ഉള്ളൊരു പൂവാണേ. ഇല്ല, ഇതോടുകൂടി ഞാൻ കൊന്നപ്പൂവ് കാണിക്കൽ നിർത്തുകയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ ഇതുപോലെയുള്ള നല്ല നല്ല വിശേഷങ്ങൾ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.